വാടാനപ്പള്ളിയിലെ ഓർക്കായലിന് കുറുകെ നിർമ്മിച്ച നടപ്പാത നാടിന് സമർപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓർക്കായലിന് കുറുകെ നടപ്പാത നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് CM Nisar അധ്യക്ഷനായി. ജനപ്രതിനിധികളായ നൌഫൽ വലിയകത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രന്യ ബിനീഷ്, സുലേഖ ജമാലു, മെമ്പർമാരായ സരിത ഗണേശൻ, ഷബീർ അലി, ശ്രീകല ദേവാനന്ദ്, സന്തോഷ് പണിക്കശ്ശേരി, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ, സെക്രട്ടറി AL Thomas, ആശാപ്രവർത്തക ജയ എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഈ ഭരണസമിതി വന്നിട്ട് ഇപ്പോൾ 3.5 വർഷം പിന്നിട്ടിരിക്കുകയാണ്. വളരെ നല്ല സമാധാനത്തോടു കൂടി, ഏറ്റവും ഒരു രാഷ്ട്രീയം കലരാതെ എല്ലാ വാർഡുകളിലേക്കും തുല്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിന്റെ ഒരു ഘടകമാണ് ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഏതൊരു സമൂഹത്തിനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് സഞ്ചാര സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ വായു, വെള്ളം, ഇതൊക്കെ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ദുരിതം കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ 8 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഇത് ചെയ്ത്.